ഇന്ന് ബലിപെരുന്നാളാണ്. ആദ്യമായി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. പെരുന്നാൾ ആശംസകൾ നേരുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു നെറ്റി ചുളിക്കലുണ്ടാവും. ഇതെന്തിനാണ് ഈ പെരുന്നാളിനെയും ബലിയൊക്കെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെരുന്നാൾ ആശംസകൾ നേരുന്നത്, അതൊരു വിരോധാഭാസമല്ലേ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. എല്ലാ ആഘോഷങ്ങൾക്കും പോസിറ്റീവായിട്ടുള്ള കുറേ സാമൂഹിക ഫലങ്ങളുണ്ട്. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും അതിൻ്റെ അനുബന്ധ അനാചാരങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ അതിന് നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ആഘോഷങ്ങളെ നമ്മൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സാമൂഹിക വശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കാണുകയും അതനുസരിച്ച് ആഘോഷങ്ങളെ കാലോചിതമായി പരിവർത്തനം ചെയ്യാൻ ഈ വിശ്വാസികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതുകൂടി ഒരു നല്ല കാര്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്ന് മാത്രമല്ല, ഒരു ആഘോഷത്തിൽ നിന്നും യുക്തിവാദികളോ അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകരോ മാറി നിൽക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായവും അനുഭവവും. ഞാനൊക്കെ വീട്ടിൽ കുട്ടികൾ ചെറുതായിരുന്ന കാലത്ത് എല്ലാ ആഘോഷങ്ങളും നടത്തുമായിരുന്നു. മതപരമോ മതേതരമോ ആയിട്ടുള്ള നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും വീട്ടിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഓണം വന്നാൽ നമ്മൾ പൂക്കളമിടും, ക്രിസ്മസ് വന്നാൽ നമ്മൾ സ്റ്റാർ തൂക്കും, പെരുന്നാൾ വന്നാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും, വിരുന്ന് പോവും, കുട്ടികൾ മൈലാഞ്ചിയിടും, കളിക്കും. ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ അവരെല്ലാവരും പങ്കെടുക്കും. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ ആഘോഷങ്ങളും സന്തോഷിക്കാനുള്ള ഒരു വേളയായിട്ട് അനുഭവപ്പെടും. മറ്റു കുട്ടികളൊക്കെ അവരുടെ മതത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ജാതിയുടെ മാത്രം ആഘോഷങ്ങൾ കൊണ്ടാടുകയും മറ്റുള്ളതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ആഘോഷങ്ങളും സന്തോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സന്തോഷകരമാകുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് വെക്കുകയല്ല, അതെല്ലാം ആഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതേസമയത്ത് ഈ ആഘോഷങ്ങളുടെയൊക്കെ ഐതിഹ്യങ്ങളിലേക്കും കഥകളിലേക്കും പോയി കഴിഞ്ഞാൽ അത് ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും അതൊക്കെ പഴയ കാലത്തെ കെട്ടുകഥകളുമായിട്ടും അന്ധവിശ്വാസങ്ങളുമായിട്ടും പലപ്പോഴും പല അനാചാരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനെയെല്ലാം നമ്മൾ തുറന്ന് കാണിക്കേണ്ട സന്ദർഭത്തിൽ ഉചിതമായ രീതിയിൽ തുറന്ന് കാണിക്കുകയും അതിലൂടെ ആളുകളുടെ ഇടയിൽ നിലനിൽക്കുന്ന വിശ്വാസപരമായിട്ടുള്ള മുൻവിധികളും ഡോഗ്മകളുമൊക്കെ അവരിൽ നിന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടരുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് പോകേണ്ടത്. ഇത് ഇത്തരം ആഘോഷങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കല്യാണം പോലുള്ള മറ്റ് കാര്യങ്ങളായാലും പിറന്നാൾ പോലുള്ള ആഘോഷങ്ങളായാലും ഇതിലൊക്കെ അവിടെയൊക്കെ എന്തെങ്കിലും മതപരമായ ചടങ്ങുകൾ നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മളതിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കുകയല്ല ചെയ്യാറ്. മറിച്ച് ആ മതപരമായ ആചാരങ്ങൾ, നമുക്ക് താല്പര്യമില്ലാത്ത ആചാരങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും ബാക്കിയുള്ള അവരുടെ സന്തോഷങ്ങളിൽ ആ സന്തോഷം പങ്കുവെക്കുന്ന ആ ഒരു ചടങ്ങിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് നമ്മളും അവരുടെ കൂടെ മനുഷ്യരാണ് എന്നുള്ളതും നമ്മളും അവരും തമ്മിൽ അങ്ങനെയുള്ള സൗഹാർദ്ദത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ഒരു കൊടുക്കൽ വാങ്ങലിന് നമ്മുടെ അവിശ്വാസമോ അവരുടെ വിശ്വാസമോ ഒരു തടസ്സമാകുന്നില്ല എന്നും അനുഭവപ്പെടുത്തുക എന്ന് തന്നെയാണ് ഏറ്റവും മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനം. അങ്ങനെ ജീവിതത്തിൽ വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ എല്ലാ വ്യവഹാരങ്ങളിലും മനുഷ്യർ എന്ന നിലയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ, മനുഷ്യരോടൊപ്പം ജീവിച്ചുകൊണ്ട് തന്നെ, വിശ്വാസികളോടൊപ്പം സ്നേഹം പങ്കിട്ട് ജീവിച്ചുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസങ്ങളിലെ അയുക്തികത ഉചിതമായ സന്ദർഭത്തിൽ അവരെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഇതാണ് മനഃശാസ്ത്രപരമായിട്ടും സാമൂഹ്യശാസ്ത്രപരമായിട്ടും ധാർമ്മികമായിട്ടും ശരിയായ യുക്തിവാദം, ശരിയായ മതവിമർശനം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ആഘോഷങ്ങളോടൊന്നും നമുക്ക് അങ്ങനെ ഒരു അന്ധമായ എതിർപ്പില്ല. മറിച്ച് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന അനാചാരങ്ങളെ നമ്മൾ തുറന്നു കാണിക്കും, അതിൻ്റെ അയുക്തികത നമ്മൾ അവസരോചിതമായിട്ട് തുറന്നു കാണിക്കും. ഇതാണ് നമ്മുടെ ഒരു രീതി. അതുകൊണ്ടാണ് പെരുന്നാൾ ആശംസിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ വയസ്സായ ഞങ്ങളുടെ ഉമ്മയെ കാണാൻ പോയി. ഞങ്ങളുടെ ഉമ്മ തന്നെ, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല, വൈഫിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഉമ്മയെ കാണാൻ പോയി, അവരെ വീട്ടിൽ പോയി, എല്ലാവരുമായിട്ടും സൗഹൃദങ്ങളൊക്കെ പങ്കുവെച്ച് ഇന്ന് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നും അതുപോലെ തന്നെ നമ്മൾ കുടുംബങ്ങളിലൊക്കെ ചിലപ്പോൾ സന്ദർശിക്കും. അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് വരും. ആ സൗഹൃദങ്ങളും ആ ബന്ധങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെയാണ് നമ്മൾ ഈ വിശ്വാസത്തിൻ്റെ അയുക്തികതക്കെതിരായിട്ട് ആശയപ്രചരണം നടത്തുന്നത്. അങ്ങനെയാണ് ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് നമ്മൾ പെരുമാറേണ്ടത് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട്. അതല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു ആചാരം നടത്തുന്നു എന്നതുകൊണ്ട് അവിടുന്ന് എല്ലാം മാറി നിന്ന് നമ്മൾ സമൂഹത്തിൽ മൊത്തം പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു റിബലായിട്ട് ജീവിച്ചുകൊണ്ട് ആശയം പ്രചരിപ്പിക്കുമ്പോൾ ആ ആശയത്തെ മാനസികമായിട്ട് സ്വീകരിക്കാൻ ഈ സമൂഹം ഒരിക്കലും തയ്യാറാവില്ല. മറിച്ച് അവർക്ക് നമ്മളോടൊരു വെറുപ്പ് ഉണ്ടാവുക എന്നത് മാത്രമായിരിക്കും അതിൻ്റെ ഫലം. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു നിലപാട്. ഇനി ഞാൻ ബലിപെരുന്നാളിൻ്റെ മറ്റു വിഷയങ്ങളിലേക്ക് വരാം. നമ്മൾ ഒരുപാട് ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും വിമർശിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഈ ബലിപെരുന്നാളിൻ്റെ ഐതിഹ്യവും അതുമായി ബന്ധപ്പെട്ട വിശ്വാസവും അതുമായി ബന്ധപ്പെട്ട് ലോകത്ത് ഈ മുസ്ലിം സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അത്യാചാരം. ഇതൊക്കെ നമ്മൾ ഒരുപാട് നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു കാര്യം. പ്രത്യേകിച്ച് പെരുന്നാളിനോടനുബന്ധിച്ച് ഹജ്ജിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ കൂട്ട മൃഗബലി, അത് ഒരനാചാരമാണ് എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്കൊന്നും സംശയം വരാൻ ഇടയില്ല. അത് അനാചാരമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ വിശ്വാസികൾ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന ചില ന്യായങ്ങളുണ്ട്, ആധുനിക ന്യായങ്ങളുണ്ട്. അവരാദ്യം ചോദിക്കുക, നിങ്ങൾ ഇറച്ചി തിന്നാറില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ജന്തുക്കളെയൊന്നും ഭക്ഷിക്കാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരിക. അത് വിഷയം മാറ്റാനുള്ള ഒരു ശ്രമമാണ്. മൃഗബലി എന്ന് പറയുന്നതും ഭക്ഷണം കഴിക്കൽ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഭക്ഷണത്തിന് വേണ്ടി മനുഷ്യർ ജന്തുക്കളെ കൊന്നു തിന്നുന്നു എന്നുള്ളത് ശരിയാണ്. അത് പ്രകൃതിയിൽ നമ്മൾ നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കാൻ കഴിയും എന്ന് കരുതുന്നില്ല. ഇനിയിപ്പോൾ മാംസാഹാരം ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ജീവനുള്ള വസ്തുക്കളെ തന്നെയാണ് ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന. സസ്യങ്ങളും സസ്യജന്യമായിട്ടുള്ള ആഹാര വസ്തുക്കളും ജീവനുള്ള വസ്തുക്കൾ തന്നെയാണ്. അവിടെയും നമ്മൾ ജീവിയെ അല്ലെങ്കിൽ ജീവനെ നശിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് അനിവാര്യതയാണ്. പ്രകൃതിയിൽ നമ്മൾ ജനിച്ചു പോയതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അത് അനിവാര്യമാകുന്നു എന്നതുകൊണ്ട് അത് നമ്മുടെ കുറ്റമെന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് എങ്കിലും പരമാവധി മറ്റു ജന്തുക്കളോട് ക്രൂരത കാണിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പൊതുവിൽ സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകൾ ലോകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ കൃത്രിമമായ മാംസവും മറ്റും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ വീഗൻ ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ധാരാളം ആളുകൾ മറ്റു മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതൊരു ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന ഒരു ധാർമ്മിക ചിന്തയുടെ ഭാഗമാണ്. അതിനോടൊന്നും നമുക്ക് വിയോജിപ്പില്ല. അപ്പോൾ ഇറച്ചി തിന്നുന്നോ ഇല്ലേ എന്നുള്ളതല്ല മൃഗബലിയുമായി ബന്ധപ്പെട്ട വിഷയം. മൃഗബലി എന്ന് പറയുന്നത് വളരെ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ആചാരമാണ്. ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ ആദ്യകാലത്ത് ചെയ്തു വന്നിട്ടുള്ള ഒരു അത്യാചാരമാണ് ഈ മൃഗബലിയും നരബലിയും എന്ന് പറയുന്നത്. ഇവിടെ അബ്രഹാം എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ജീവിത കഥയുമായി ബന്ധപ്പെട്ടാണ് പെരുന്നാളിൻ്റെ മൃഗബലി വരുന്നത്. അബ്രഹാം എന്ന് പറയുന്നത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതാൻ ചരിത്രപരമായ തെളിവുകളൊന്നുമില്ല. 4000 കൊല്ലം മുമ്പ് ഏതോ ഒരു ഗോത്ര മനുഷ്യൻ അങ്ങനെ അവിടുന്ന് യാത്ര പുറപ്പെട്ടു എന്നൊക്കെ പറയുന്ന ബൈബിൾ കഥയിലെ കഥാപാത്രം മാത്രമാണ് ഈ അബ്രഹാം എന്ന് പറയുന്നത്. 4000 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന അബ്രഹാമിനോട് അബ്രഹാമിൻ്റെ ഗോത്രദൈവമായ യഹോവ തൻ്റെ പുത്രനെ ബലി നൽകാൻ ആവശ്യപ്പെട്ടു എന്നും അദ്ദേഹം ഉടനെ തന്നെ ആ ദൈവത്തെ അനുസരിക്കുക എന്നതാണ് തൻ്റെ ബാധ്യത എന്ന് മനസ്സിലാക്കി പുത്രനെ ബലി നൽകാനായിട്ട് കൊണ്ടുപോയി എന്നും അപ്പോൾ ദൈവം സംപ്രീതനായി എന്നും എന്നിട്ട് ദൈവം ഒരു വിട്ടുവീഴ്ച എന്ന നിലക്ക് തൽക്കാലം മകനെ വേണ്ട, ഒരാടിനെ മതി എന്ന് പറഞ്ഞിട്ട് ഒരാടിനെ അറുത്തു എന്നൊക്കെ പറയുന്ന കഥയാണ്.
അപ്പോൾ ആ ഒരു കാലഘട്ടം, ആ കാലഘട്ടമല്ല, ഈ കഥ രചിക്കുന്ന കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ധാർമ്മിക ചിന്ത നരബലി വേണ്ട മൃഗബലി മതി എന്നിടത്തേക്ക് മാറുന്ന ഒരു കാലഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ കഥ വായിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നരബലിയിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്ത് മൃഗബലിയിലേക്ക് ദൈവം ഒന്നിങ്ങനെ ചുവട് മാറ്റുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ കഥ എഴുതിയ കാലത്ത് മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാവുക. അതനുസരിച്ചാണ് ആ കഥ രചിച്ചിട്ടുണ്ടാവുക. എന്തായാലും ആ ഒരു പുത്രബലി വലിയ ത്യാഗമാണ് എന്നും ആ ത്യാഗത്തെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം മുസ്ലിങ്ങൾ ആടിനെയും ഒട്ടകത്തെയും കാളയെയും ഒക്കെ അറുത്തുകൊണ്ട് ബലി നടത്തുന്നത് എന്നുമാണ് പറയുന്നത്. ദൈവത്തിന് വേണ്ടിയുള്ള ത്യാഗം എന്നാണ് പറയുന്നത്. ഇത് ത്യാഗമാണോ അല്ലേ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് വളരെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ത്യാഗമാവണമെങ്കിൽ നമ്മൾ നമ്മളെ കഴുത്തറക്കണം, അല്ലാതെ മറ്റൊരു ജന്തുവിനെ കഴുത്തറക്കുന്നതിൽ എന്ത് ത്യാഗമാണുള്ളത് എന്ന് പറയാൻ കഴിയില്ല. ആ മൃഗത്തിനെ നമ്മുടെ ഒരു സ്വകാര്യ സ്വത്ത് എന്ന രീതിയിൽ കാണുമ്പോൾ ആ സ്വത്തിനെ നമ്മൾ ദൈവത്തിൻ്റെ അർപ്പിക്കുന്നു എന്ന അർത്ഥത്തിലാണത് ത്യാഗം എന്ന് വാദിക്കുന്നത്. പക്ഷേ അതിനകത്തുള്ള ഒരു ജന്തുഹിംസ എന്ന് പറയുന്ന ഒരു തിന്മ നമ്മൾ കാണുമ്പോൾ അതൊരു വലിയ ത്യാഗമായിട്ട് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരു മകനെ അറുക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഈ മകൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യാവകാശങ്ങളുമുള്ള ഒരു സ്വകാര്യ വ്യക്തിയാണെന്നും ഒരു സ്വതന്ത്ര വ്യക്തിയാണ് എന്നുമുള്ള ആധുനിക ചിന്തയൊന്നും ഈ കഥകൾ രചിക്കുന്ന കാലത്ത് മനുഷ്യനില്ല. അതുകൊണ്ട് മകനെ സ്വകാര്യ സ്വത്തായി കാണുന്ന, മകനെ അടിമയായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ മകനെ ബലിയർപ്പിക്കുന്നത് ത്യാഗം എന്ന് പറയുന്നത്. ആ കഥകൾക്കൊന്നും ആധുനിക മനുഷ്യൻ്റെ മുമ്പിൽ യാതൊരു നിലനിൽപ്പുമില്ല. ഇവിടെ ഇന്ന് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിമർശിക്കുമ്പോൾ വിശ്വാസ സംരക്ഷകരായിട്ടുള്ള ആളുകൾ പുതിയ ന്യായങ്ങളാണ് പറയുക. ഞാൻ അതിനെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പുതിയ ന്യായം, ഇത് പോഷകാഹാരം വിതരണം ചെയ്യാനും ഈ മാംസം ദാനം ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാടാണ് എന്നാണ് പുതിയ ന്യായം. ആ പറയുന്നതിന് മതപരമായിട്ട് യാതൊരു അടിസ്ഥാനവും ഇല്ല. മൃഗത്തെ ബലിയറുത്തതിന് ശേഷം അതിൻ്റെ മാംസം ഭക്ഷിക്കാമെന്നും ആ മാംസം ദാനം ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് മൃഗബലിയുടെ ഒരു പാർശ്വഫലം മാത്രമാണ്, മൃഗബലിയുടെ ഒരു സൈഡ് ഇഫക്റ്റായിട്ട് വരുന്നൊരു കാര്യം മാത്രമാണ്. മൃഗബലിയുടെ ഉദ്ദേശ്യം അതല്ല. ഉദ്ദേശ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് മതപരമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു മതപണ്ഡിതൻ്റെ ഒരു വീഡിയോ, ഈ ഒരു വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ വിസ്തരിച്ച് കാണുകയുണ്ടായി. കേരളത്തിൽ ഈ ദീനിയായ കാര്യത്തിലും മതപരമായ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് യൂട്യൂബിലും മറ്റും വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു മതപണ്ഡിതൻ, അദ്ദേഹം ഇരുന്നിട്ട് എന്താണ് ഈ മൃഗബലി, അതിൻ്റെ ഹുക്കും എന്താണ്, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ്, അതിൻ്റെ ചടങ്ങുകൾ എങ്ങനെയാണ്, അതിലെന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ കണ്ടത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ നമുക്ക് ഈ മൃഗബലി എന്ന് പറയുന്നത് ഇവരെന്ന് പറയുന്നത് പോലെ ആഹാരം വിതരണം ചെയ്യാനോ പോഷകാഹാരം വിതരണം ചെയ്യാനോ പട്ടിണി മാറ്റാനോ അല്ലെങ്കിൽ ഇത് ദാനം ചെയ്യാനോ ഒന്നും വേണ്ടി ഏർപ്പെടുത്തിയ ഒരു ഏർപ്പാടല്ല. ഇപ്പോൾ ബൈബിളിൽ നിന്ന് കുറേ പേജുകൾ ഞാൻ ഖുർആൻ ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിച്ചു. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, യഹോവ എന്ന് പറയുന്ന ഒരു ദൈവത്തിന് മനുഷ്യരോട് പറയാനുള്ള പ്രധാന കാര്യം കാളയെ അറുക്കുക, ആടിനെ അറുക്കുക, അതിനെ ചുട്ടുതരിക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ദൈവവിശ്വാസവും ദൈവത്തിന് വേണ്ടിയിൽ മനുഷ്യൻ നടത്തിയിരുന്ന ആരാധനാകർമ്മങ്ങളെന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബലി തന്നെയായിരുന്നു. അതിൽ ബൈബിളിൽ തന്നെ നമ്മൾ വരികൾക്കിടയിൽ വായിച്ചാൽ നരബലിയും വരുന്നുണ്ട്. പക്ഷെ അത് ഇന്ന് പരിഭാഷകരും മറ്റും മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും മൃഗബലിയുടെ കൂടെ നരബലിയും കൂടെ പറയുന്നതായിട്ട് ബൈബിൾ വായിച്ചാൽ തന്നെ തോന്നും. അപ്പോൾ ആ കാലത്ത് മനുഷ്യർ നരബലി നടത്തിയിരുന്നു എന്നുള്ളത് വളരെ ഒരു യാഥാർത്ഥ്യമാണ്. ആ കാലത്തല്ല, അതിന് ശേഷവും നരബലി നടത്തിയിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ കാലത്ത് വരെ അറേബ്യയിൽ വരെ നരബലി നടന്നിരുന്നതായിട്ട് ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ നരബലി ആണ് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആചാരം അല്ലെങ്കിൽ ഒരു ഇബാദത്ത് എന്ന് ഈ കഥയിലൂടെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അത് ആവശ്യപ്പെടുമ്പോൾ അതിന് പോലും തയ്യാറാവുക എന്നുള്ളതാണ് ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ത്യാഗം എന്നാണ് ഈ കഥ പഠിപ്പിക്കുന്നത്. നരബലിയിൽ നിന്ന് പിന്നീട് വിട്ടുവീഴ്ച ചെയ്തുണ്ടാകുന്ന ഈ മൃഗബലിയുടെ ഉദ്ദേശ്യം ഒരിക്കലും അതിൻ്റെ ഇറച്ചി തിന്നലോ അല്ലെങ്കിൽ ഇറച്ചി ദാനം ചെയ്യലോ ഒന്നുമല്ല, മറിച്ച് അത് ദൈവത്തിന് വേണ്ടി അർപ്പിക്കുന്ന ഒരു ബലിയാണ്. ദൈവം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാനമാണ് ബലി എന്ന് പറയുന്നത്. ആ ബലി അർപ്പിക്കുക വഴി ദൈവത്തെ അനുസരിക്കുക എന്നതാണ് ഇതിൻ്റെ ഹുക്കുമ്, അതാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നാണ് ഈ മുസ്ലിയാരുടെ പ്രഭാഷണത്തിൽ അദ്ദേഹം ആദ്യം പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തെ അനുസരിക്കുക. ദൈവം ഉടമയും നമ്മൾ അടിമയുമാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ ഒരു ഉടമ എന്ത് പറയുന്നുവോ അത് ശരിയോ തെറ്റോ എന്നൊന്നും നോക്കേണ്ട യാതൊരു ബാധ്യതയും അടിമയ്ക്കില്ല. ഉടമ എന്ത് പറയുന്നുവോ അതനുസരിക്കുക, അതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ആരാധന എന്ന് നമ്മൾ പറയുമെങ്കിലും ഇബാദത്ത് എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം അടിമപ്പെടൽ എന്നാണ്. ഈ ഉടമ എന്ത് പറയുന്നോ അതനുസരിക്കലാണ് ഇബാദത്ത്. ആ ഇബാദത്ത് എന്ന അർത്ഥത്തിൽ ദൈവം പറഞ്ഞത് അനുസരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ബലി നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ലാതെ മാംസം വിതരണം ചെയ്യുക എന്നുള്ളത് അതതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് മാത്രമാണ്. പിന്നെ ഒന്ന്, ദൈവത്തിന് വേണ്ടി ത്യാഗം ചെയ്യുക. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും വിലപ്പെട്ടതുമായിട്ടുള്ള സാധനങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മളൊരു വലിയ ത്യാഗമാണ് ചെയ്യുന്നത്. ആ ത്യാഗത്തിന് അതിൻ്റേതായ പുണ്യം ഉണ്ട് എന്നും ആ ത്യാഗത്തെ ദൈവം വിലമതിക്കും എന്നുള്ള വിശ്വാസമാണ് ഇതിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യമായിട്ട് പറയുന്നത്. മറ്റൊന്ന്, തൗഹീദ് ഉറപ്പിക്കുക. തൗഹീദ് ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ദൈവം പറഞ്ഞത് മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്നും വേറെ ദൈവങ്ങളെ ഞാൻ പരിഗണിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ ബലി അറക്കുമ്പോൾ തന്നെ ആ ദൈവത്തിൻ്റെ പേരുച്ചരിക്കുക എന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഖുർആനിലൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കാൻ വേണ്ടിയാണ് ഈ ബലികർമ്മം നിങ്ങൾക്ക് ഏർപ്പാടാക്കി തന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഒരു മൃഗത്തിൻ്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കണം, ബിസ്മില്ലാഹി എന്ന് പറയണം, അള്ളാഹു അക്ബർ എന്ന് പറയണം. അങ്ങനെ അള്ളാഹു എന്ന ദൈവത്തിൻ്റെ നാമം മാത്രം ഉച്ചരിക്കുന്ന ഒരു ചടങ്ങ് ഏർപ്പെടുത്തുക വഴി അള്ളാഹു എന്ന ഒരൊറ്റ ദൈവമേ എനിക്കുള്ളൂ എന്ന തൗഹീദ് ഉറപ്പിക്കപ്പെടുന്നു. ഇതാണ് അതിൻ്റെ മറ്റൊരു ലക്ഷ്യമായിട്ട് പറയുന്നത്. വേറൊന്ന്, മതത്തിൻ്റെ ചിഹ്നം നിലനിർത്തുക എന്നതാണ്. ഇത് ഒരു മതത്തിൻ്റെ ചിഹ്നമാണ്. ഇത്തരം ആചാരങ്ങളാണ് മതത്തിൻ്റെ ചിഹ്നമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട്, മതത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ ഹുക്കുമായിട്ട്, അല്ലെങ്കിൽ ഇത്രയുമാണ് ഈ മൃഗബലിയുടെ ഉദ്ദേശ്യമായിട്ട് മതപണ്ഡിതൻ കിതാബുകൾ വായിച്ച് പറഞ്ഞു തരുന്നത്. അവിടെ ദാനം ചെയ്യലും പോഷകാഹാര വിതരണവും ഇതിൻ്റെ ഒരു ഉദ്ദേശ്യമാണ് എന്ന് പറയുന്നേയില്ല. മറിച്ച് ഇത് നടന്നതിന് ശേഷം നടക്കുന്ന അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് മാത്രമാണ്. ഇനി ആരൊക്കെയാണ് ഇത് നടത്തേണ്ടത് എന്നാണ് പിന്നെ അദ്ദേഹം വിശദീകരിച്ച് തരുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു നാട്ടിൽ ഒരാളെങ്കിലും ഒരു ബലി അറുത്തില്ലെങ്കിൽ ആ നാട്ടുകാരെ മുഴുവൻ ദൈവം കുറ്റക്കാരായി കണക്കാക്കി ശിക്ഷിക്കുമെന്നാണ്. അപ്പോൾ ഒരു ഗ്രാമത്തിൽ കുറേ മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്, അവിടെ ഒരു മൃഗബലിയെങ്കിലും നടന്നില്ലെങ്കിൽ ഈ ഒരു സമയത്ത്, ഈ പെരുന്നാളിൻ്റെ ഹജ്ജിൻ്റെ സമയത്ത് ആ നാട്ടുകാർ മുഴുവൻ കുറ്റക്കാരായിരിക്കും എന്നാണ് മതവിധി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇത് നിർബന്ധമാണോ സുന്നത്താണോ എന്നത് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട് എന്നാണ്. അതിൽ തന്നെ നിർബന്ധമാണ് എന്ന പ്രബലമായ അഭിപ്രായമുണ്ട്. ഇനി സുന്നത്താണെങ്കിൽ തന്നെ അത് നിർബന്ധത്തിനോടടുത്ത സുന്നത്തിൻ്റെ ഏറ്റവും മൂപ്പേറിയ സുന്നത്താണ് എന്ന അഭിപ്രായത്തിനാണ് പ്രാബല്യമുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ബലിയുടെ ആചാരങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ ബലി അറുക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അയാൾ ദുൽഹജ്ജ് മാസം 1-ാം തീയതി മുതൽ ഈ അറുക്കുന്നത് വരെ നഖം മുറിക്കാൻ പാടില്ല, മുടി വെട്ടാൻ പാടില്ല, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകണം. ഇനി മറന്നിട്ടെങ്ങാനും നഖം വെട്ടിക്കഴിഞ്ഞാലോ അയാൾ തൗബ ചെയ്യണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ആചാരമായിട്ട് പറയുന്നത്. പിന്നെ അറുക്കാൻ ഉപയോഗിക്കുന്ന മൃഗങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? ആടാണെങ്കിൽ 1 വയസ്സ് പ്രായമായതായിരിക്കണം, പശുവാണെങ്കിൽ 2 വയസ്സ് പ്രായമായതായിരിക്കണം, ഒട്ടകമാണെങ്കിൽ 5 വയസ്സ് പ്രായമായി ആയിരിക്കണം. അത് നല്ല കളറുള്ളതായിരിക്കണം, നല്ല വൃത്തിയുള്ളതായിരിക്കണം, ഭംഗിയുള്ളതായിരിക്കണം. അത് മെലിഞ്ഞതാവരുത്, അതിന് മുടന്തുണ്ടാവരുത്, ഊനം ഒന്നും ഉണ്ടാവരുത്, കണ്ണിന് കാഴ്ചക്കുറവുണ്ടാവരുത്, യാതൊരു കുഴപ്പമില്ലാത്തതായിരിക്കണം, നല്ല തടിച്ചു കൊഴുത്തതായിരിക്കണം, ഏറ്റവും മുന്തിയ ഇനമായിരിക്കണം എന്നൊക്കെ നിബന്ധന പറയുന്നുണ്ട്.
ഇനി അറക്കേണ്ട ഒരു തോത് പറയുന്നത്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം മിനിമം ഒരാടിനെ അറക്കണം. ഒരു കുടുംബമായിട്ട് ഒരു യൂണിറ്റായി ജീവിക്കുന്ന ഒരു അച്ഛനും അമ്മയും മക്കളും ചേർന്ന, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരടുക്കള വെച്ച് ഒരു കുടുംബമായി ജീവിക്കുന്നവർ എത്ര പേരുണ്ടോ അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരാടിനെ അറക്കണം. അതാണ് കണക്ക്. ഇനി ഒട്ടകമാണെങ്കിൽ അത് 10 കുടുംബങ്ങൾ ചേർന്ന് ഷെയറായിട്ട് നടത്തിയാലും മതി. കാളയാണെങ്കിൽ 7 കുടുംബമായി ചേർന്നിട്ട് ഷെയർ ചെയ്ത് നടത്തിയാലും മതി എന്നാണ് ഈ മുസ്ലിയാർ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ഇതിൻ്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള അതിൻ്റെ വിധിവിലക്കുകളൊക്കെ വായിച്ചിട്ട് അതിൻ്റെ ടെക്സ്റ്റ് അനുസരിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇനി ഇതിലേറ്റവും വലിയൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ നിർബന്ധ ബാധ്യത ഉള്ളത് കഴിവുള്ളവർക്ക് മാത്രമാണെന്നാണ്. സമ്പന്നരായ ആൾക്കാർക്ക്, ഇപ്പോൾ ഒരാടിനെ വാങ്ങി അതിനെ അറക്കാൻ സാമ്പത്തിക ശേഷിയുള്ള ആൾക്ക് മാത്രമേ ഇത് ചെയ്യൽ നിർബന്ധമുള്ളൂ എന്നാണ്. ഇത് ഇസ്ലാമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമിൽ പുണ്യം കിട്ടാനും അവസാനം മോക്ഷം കിട്ടി സ്വർഗത്തിലെത്താനും ദൈവം നിശ്ചയിച്ച് തന്നിട്ടുള്ള ഇബാദത്തുകൾ, ആരാധനാ കർമ്മങ്ങൾ ഓരോന്നും നമ്മൾ പരിശോധിച്ചാൽ അതെല്ലാം ദരിദ്രർക്ക് അപ്രാപ്യവും സമ്പന്നർക്ക് മാത്രം സാധ്യമാകുന്നതുമാണ്. അപ്പോൾ ദൈവം സമ്പന്നരെയാണ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നിസ്കാരമായാലും നോമ്പായാലും ഹജ്ജായാലും ഈ മൃഗബലിയായാലും ഏത് സക്കാത്തായാലും ഏത് കാര്യം നിങ്ങൾ നോക്കൂ, ഇതൊക്കെ സമ്പന്നർക്ക് മാത്രം സാധ്യമാകുന്നതാണ്. അപ്പോൾ സമ്പന്നരാണ് ദൈവപ്രീതി സമ്പാദിക്കാൻ കൂടുതൽ അർഹരായിട്ടുള്ളവർ എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ദരിദ്രരായ ആളുകൾക്ക് ഇതിനൊന്നുമുള്ള കഴിവില്ല. അവർക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, അവർക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഈ 5 നേരം നിസ്കരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, അവർക്ക് ഒരു മാസം പകൽ പട്ടിണി കിടക്കാൻ പറ്റിയെന്ന് വരില്ല, ജോലിക്ക് പോകേണ്ടി വരും, അവർക്ക് ബലി ഇറക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ദരിദ്രരായ ആളുകളുടെ കാര്യം മഹാകഷ്ടമാണ്. അവർ മിക്കവാറുമൊക്കെ ഒരു ഇബാദത്തും ഇല്ലാത്തവരായി മാറി നരകത്തിൽ പോകാനാണ് സാധ്യത എന്നതുകൂടി ഇസ്ലാമിൻ്റെ ഒരു സവിശേഷതയായിട്ട് കാണണം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇത് പോഷകാഹാര വിതരണം നടത്താൻ വേണ്ടി ഏർപ്പാടാക്കിയ ഒരു കാര്യമാണ് എന്ന ആധുനിക ന്യായീകരണം മതപരമായി നിലനിൽക്കുന്നതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അങ്ങനെ ഒരു ന്യായീകരണത്തെ നമ്മൾ എതിർക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, ആത്മാർത്ഥമായിട്ട് അങ്ങനെ ഒരു പരിഷ്കരണം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ന്യായീകരണം പറയുന്നതെങ്കിൽ നമ്മളതിനെ സ്വാഗതം ചെയ്യാവുന്നതാണ്. കാരണം മൃഗബലി എന്ന് പറയുന്ന ഒരു അത്യാചാരം, ഇപ്പോൾ ഈ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ ഇത് ഹജ്ജിന് പോകുന്നവർ മാത്രമല്ല ചെയ്യേണ്ടത്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഒരു കുടുംബം ഒരാട് എന്ന മട്ടിലോ, അല്ലെങ്കിൽ 7 കുടുംബം ഒരു കാള എന്ന മട്ടിലോ, 10 കുടുംബം ഒരു ഒട്ടകം എന്ന മട്ടിലോ അറക്കണം. ഹജ്ജിനാണെങ്കിൽ അതുമല്ല, ഒരാളൊരാടിനെ അല്ലെങ്കിൽ 7 പേര് ചേർന്ന ഒരു ഒട്ടകം, അതാണ് ഹജ്ജിൻ്റെ കണക്ക്. ഹജ്ജിന് പോയ ആൾക്കാർ അവിടെ ചെയ്യേണ്ടത്.
അപ്പോൾ ആ തോതിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും കൂടെ ഈ ഒരു ദിവസം ബലിയറുക്കുകയാണെങ്കിൽ എത്ര കോടി മൃഗങ്ങൾ കഴുത്തറുക്കപ്പെടും എന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ അത്രയും വലിയൊരു അത്യാചാരം, അത് പോഷകാഹാര വിതരണത്തിനല്ല, കാരണം അത്രയും അറക്കുന്നത് കൊണ്ട് തിന്ന് തീർക്കുക എന്നല്ലാതെ തിന്നാൻ വേണ്ടി അറക്കുന്നതല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ഇബാദത്ത്, ഒരു ആരാധന എന്ന പേരിലാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിന് പറയുന്ന ന്യായം മതപരമായി ശരിയല്ല. പക്ഷേ അങ്ങനെ ഒരു ന്യായത്തിലേക്ക് ഈ ആചാരത്തെ പരിഷ്കരിക്കാൻ മുസ്ലിം സമൂഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഈ അറക്കൽ നിർത്തുക. അറക്കൽ നിർത്തിയിട്ട് ഇന്ന് ലോകത്ത് പോഷകാഹാരം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ഒരുപാട് സമൂഹങ്ങളുണ്ട്. ആഫ്രിക്കയിലൊക്കെ ഒരുപാട് മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. ഒന്നും വേണ്ട, ഇസ്ലാമിക രാജ്യങ്ങളിൽ തന്നെ, യമൻ പോലുള്ള രാജ്യങ്ങളിൽ തന്നെ കുട്ടികൾ പോഷകാഹാരം ഇല്ലാതെ പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ മനുഷ്യർ പോഷകാഹാരം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ തന്നെ പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് ഈ സമ്പന്ന രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾ പോഷകാഹാരം, അത് ഇറച്ചിയാവണമെന്നൊന്നുമില്ല, അവരുടെ ആഹാരം എന്താണോ, അവർക്ക് ആവശ്യമുള്ള ശാസ്ത്രീയമായിട്ടുള്ള പോഷകാഹാരം എന്താണോ അത് എത്തിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ആഹാരം വാങ്ങാനുള്ള പണം എത്തിച്ചു കൊടുക്കുകയോ ചെയ്തുകൊണ്ട് ഇതൊരു പോഷകാഹാര വിതരണ പദ്ധതിയാക്കിയിട്ട് പരിവർത്തനം ചെയ്യുകയാണ് വേണ്ടത്. അത് ഈ മൃഗബലി എന്ന് പറയുന്ന അത്യാചാരം നിർത്തലാക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഹുക്കും അതാണെങ്കിൽ, ഇതിൻ്റെ ലക്ഷ്യം അതാണെങ്കിൽ, അത് പറയുമ്പോൾ അവർക്കത് പറ്റില്ല. അപ്പോൾ ബലി നടത്തുക തന്നെ വേണം. അപ്പോൾ ബലി നടത്തിയതിന് ശേഷമുള്ള ഇറച്ചീൻ്റെ കാര്യമാവും ഈ വിതരണം ചെയ്യൽ. ആ ഒരു ഇരട്ടത്താപ്പാണെങ്കിൽ ഈ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെങ്കിൽ അത്തരത്തിലേക്ക് ഈ ആചാരങ്ങളെ പരിഷ്കരിക്കാൻ തയ്യാറാവണം. അങ്ങനെ പരിഷ്കരിക്കുകയാണെങ്കിൽ മതം മനുഷ്യൻ്റെ കാലോചിതമായ മനുഷ്യൻ്റെ യുക്തിക്കും മനുഷ്യത്വത്തിനും കാലോചിതമായ ധാർമ്മികതയ്ക്കും അനുസരിച്ച് മതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരിഷ്കരിച്ച് മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. അതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ മതത്തിൻ്റെ അന്ധവിശ്വാസങ്ങളെ നിലനിർത്താനും അതിന് നേരെ വരുന്ന എതിർപ്പുകൾക്ക് എന്തെങ്കിലും ഒരു മുട്ടുന്യായം പറയാനും വേണ്ടി മാത്രം ആത്മാർത്ഥതയില്ലാതെ ഇത്തരം തെറ്റായ വാദങ്ങൾ ഉന്നയിക്കുന്നത് കാപട്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ മൃഗബലി എന്ന് പറയുന്ന അത്യാചാരം 4000 5000 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ഗോത്ര മനുഷ്യർ അവരുടെ ദൈവങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്ന ഏറ്റവും പ്രാകൃതമായിട്ടുള്ള ഒരു ആചാരം ആണ് മൃഗബലിയും നരബലിയും. അതിനെ ഇന്നും സ്മരിക്കുകയും അത് ത്യാഗമാണ് എന്ന് പുകഴ്ത്തി പറയുകയും ചെയ്തുകൊണ്ട് ഈ അത്യാചാരം തുടരുന്നത് ഒരു പരിഷ്കൃത മനുഷ്യ സമൂഹത്തിന് യോജിച്ചതല്ല. പെരുന്നാൾ ആഘോഷിക്കണം, ഓണം ആഘോഷിക്കണം, ഇതെല്ലാം ആഘോഷിക്കണം. പക്ഷേ ആ ആഘോഷത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ക്രൂരമായ ജന്തുഹിംസ പോലുള്ള അത്യാചാരങ്ങൾ നിർത്തി അതിനു പകരം പുതിയ കാലത്തിൻ്റെ ധാർമ്മിക ബോധമനുസരിച്ചുള്ള പുതിയ ചടങ്ങുകളും ആചാരങ്ങളും പരിഷ്കരിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.